യഥാർത്ഥത്തിൽ ആ ഫോട്ടോയിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. പിണറായി വന്ന ഏതോ ഒരു പരിപാടിയിൽ വന്നിട്ട് ആ സ്റ്റേജിന്മേൽ കയറിയിട്ട് മെല്ലെ ഇങ്ങനെ സൈഡിലൂടെ തലയിട്ട് നോക്കുകയാണ് ആശാൻ. അടുപ്പിക്കാറില്ല ഇത്തരം തട്ടിപ്പുകാരെ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ചിത്രം മതി. ഹായ്, അബു അരീക്കോടാണ്. യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 54 വോട്ടുകൾക്ക് മാത്രം ജയിച്ച ഒരാൾ കോടികളുടെ തട്ടിപ്പ് നടത്തുന്നു. ഒരു നാടിനെ ഒന്നാകെ തട്ടിപ്പിനിരയാക്കുന്നു, പറ്റിക്കുന്നു. പുറത്തു വരുന്നത് 1000 കോടിയിലധികം വരുന്ന തട്ടിപ്പിന്റെ കഥയാണ്. അതിലെ ചെറിയൊരു ഏട് മാത്രമാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്.
ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായും അത്തരമൊരു നല്ല കൂട്ടായ്മ, ഒരു വലിയ നെറ്റ്വർക്ക്, അതിലൂടെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു വേദി ഒരുക്കുകയാണ് മുദ്ര ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിൽ നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി വരുന്ന ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിവസം സിവിൽ സർവീസ് അക്കാദമി പെരിന്തൽമണ്ണയിൽ വെച്ച് നമ്മളൊരു NGO summit നടത്തുകയാണ്. ബഹുമാന്യനായ ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമ്മിറ്റിൽ നിരവധി സെഷനുകളിൽ നിങ്ങൾ ഓരോ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമായ ഒട്ടനവധി കാര്യങ്ങൾ അവിടെ പഠിക്കാൻ സാധിക്കും. എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യണമെന്നും മുൻകൂട്ടി നിങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കണമെന്നും ഈ സമ്മിറ്റിൽ നിങ്ങൾ പങ്കാളികളാകണമെന്നും നിങ്ങളുടെ സഹപ്രവർത്തകരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ അനന്തു കൃഷ്ണന്റെ CSR fund തട്ടിപ്പുണ്ടല്ലോ, 1000 കോടിയിലധികം രൂപയാണ് കേരളത്തിൽ നിന്ന് ആളുകളെ പറ്റിച്ച് കട്ടുമുടിച്ചത് എന്നാണ് വാർത്തകൾ പ്രകാരം മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും BJPയുടെയും നേതാക്കന്മാരാണ് ഈ തട്ടിപ്പുകാരനെയും കേരളത്തിൽ ചുമന്ന് നടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. AN രാധാകൃഷ്ണനുമായി ഇയാൾക്ക് വലിയ അടുപ്പമുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ വരെ ഈ അനന്തു കൃഷ്ണൻ അവസരം ഒരുക്കി കൊടുത്തത് ഈ AN രാധാകൃഷ്ണനാണ് എന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരുമായി മാത്യു കുഴൽനാടൻ, ലാലി വിൻസെന്റ്, കുമളിയിലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള കോൺഗ്രസിന്റെ പല നേതാക്കന്മാരുമായും ഇയാൾക്ക് വലിയ ബന്ധമുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ പുറമെ ഇതിന് നേരിട്ട് ഇയാളുടെ തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത ഒരു MLA ഉണ്ട്, നജീബ് കാന്തപുരം. 54 വോട്ടുകൾക്കാണ് കേവലം പെരിന്തൽമണ്ണയിൽ അയാൾ ജയിച്ചു വരുന്നത്. ഒരു അവസരം കിട്ടിയാൽ, ഒരു ചാൻസ് കിട്ടിയാൽ കട്ടുമുടിക്കുക എന്നുള്ളത് തന്നെയാണ് തങ്ങളുടെ രീതി എന്ന് വീണ്ടും തെളിയിക്കുകയാണ് ലീഗിന്റെ MLA Najeeb Kanthapuram.
MLA ഓഫീസിന്റെ മുന്നിൽ ഇപ്പോ നാട്ടുകാരിറങ്ങി തട്ടിപ്പ് വീരൻ നജീബ് കാന്തപുരം MLA രാജിവെക്കുക എന്ന് പോസ്റ്ററുകൾ പതിച്ചു തുടങ്ങിയിരിക്കുന്നു. സ്വന്തം നാടായ കാന്തപുരം പ്രദേശത്ത് നിന്ന് 1 കോടിയോളം രൂപയാണ് ഈ പകുതി വിലക്ക് പകുതി സ്കൂട്ടർ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിച്ച് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പിരിച്ചെടുത്തത്. അവിടുത്തെ ഒരു ക്ലബ്ബ്, മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഒരു ക്ലബ്ബ് ഈ പരിപാടിയുടെ ഭാഗമായിട്ട്, ഈ പകുതി വിലക്ക് എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തിയ പരിപാടിയുടെ പോസ്റ്റർ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു, MLA Najeeb കാന്തപുരത്തിന് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിന്റെയൊക്കെ പുറമെയാണ് മുദ്ര പെരിന്തൽമണ്ണക്കാരെ പറ്റിച്ചതാണ് വല്ലാത്ത പറ്റിക്കൽ. എത്ര കോടി രൂപയാണ് പെരിന്തൽമണ്ണയിൽ നിന്ന് പറ്റിച്ചെടുത്തത് എന്നുള്ളത് ഇതുവരെ കൃത്യമായ കണക്ക് പുറത്തു വന്നിട്ടില്ല. മുദ്ര എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ പേരിൽ ഇതേ പദ്ധതി, അനന്തുകൃഷ്ണന്റെ ഈ തട്ടിപ്പ് പദ്ധതി പ്രൊമോട്ട് ചെയ്ത് ആളുകളെ പറ്റിച്ചിരിക്കുകയാണ്, നേരിട്ട് ഈ വിഷയത്തിനകത്ത് ഇടപെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതിന്റെ കൃത്യമായ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുദ്രയുടെ പേരിൽ പിരിച്ച റെസിപ്റ്റ് ആണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എവിടെ നമ്മുടെ നാസർ ഫൈസി കൂടത്തായിയും അതുപോലെ തന്നെ ലീഗിന് വേണ്ടി സംസാരിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അവരൊക്കെ എവിടെ ഇപ്പോ? ഇങ്ങനെ പകുതി വിലക്ക് സ്കൂട്ടർ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിച്ച് പൈസ പിരിക്കുന്നത് ഹലാലാണോ? എന്തേ ഒരു അക്ഷരം മിണ്ടാൻ നിങ്ങൾക്ക് കഴിയാത്തത്? അല്ലെങ്കിലും ലീഗിന്റെ ഒരു പൊതു രീതി ഇതാണല്ലോ, ആളുകളെ ഇതുപോലെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന രീതി. അവിടെ MC കമറുച്ചയെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് എത്ര കോടിയാണ് നാട്ടിലെ സാധാരണക്കാരുടെ പൈസ, പാവപ്പെട്ടവരുടെ പൈസ പിരിച്ചെടുത്ത് പറ്റിച്ചത്. ഇതുപോലുള്ള എത്ര എത്ര തട്ടിപ്പുകളാണ് ലീഗ് നേതാക്കന്മാർ ചെയ്തിട്ടുള്ളത്. എന്നാലും ഇത്തരം ആളുകൾ വന്നുകൊണ്ട് ഇതുപോലെ ചില പദ്ധതികൾ പറയുമ്പോൾ പൈസ കൊടുക്കാൻ നമ്മുടെ നാട്ടിലെ ആളുകൾ ഉണ്ടല്ലോ എന്നുള്ളതാണ് മറ്റൊരു കോമഡി. ആലോചിച്ച് നോക്കി, വീടിന്റെ ആധാരം വരെ പണയം വെച്ച് ഇതുപോലുള്ള തട്ടിപ്പുകാർക്ക് പൈസ കൊടുക്കുന്ന ആളുകളുണ്ടെന്ന് അറിയുമ്പോഴാണ് ഇപ്പൊ പലരും ഇങ്ങേര് പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ ഫോട്ടോയിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. പിണറായി വന്ന ഏതോ ഒരു പരിപാടിയിൽ വന്നിട്ട് ആ സ്റ്റേജിന്മേൽ കയറിയിട്ട് മെല്ലെ ഇങ്ങനെ സൈഡിലൂടെ തലയിട്ട് നോക്കുകയാണ് ആശാൻ. അടുപ്പിക്കാറില്ല ഇത്തരം തട്ടിപ്പുകാരെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ചിത്രം മതി. ഇവിടെ സ്വപ്ന സുരേഷിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഏതെല്ലാം രീതിയിൽ പിണറായി വിജയനെ വേട്ടയാടിയിട്ടുണ്ടായിരുന്നു. പിണറായിയുടെ ഒരു ഫോട്ടോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് എന്തെങ്കിലും ഒരു തെളിവ് പിണറായിക്കെതിരെ കൊണ്ടുവരാൻ കഴിഞ്ഞു ഈ ആളുകൾക്ക്?
മറിച്ചൊരു കള്ളക്കടത്തുകാരിയുടെ, ഒരു തട്ടിപ്പുകാരിയുടെ സ്റ്റേറ്റ്മെന്റുകൾ വേദവാക്യങ്ങൾ പോലെ ഈ നാടിനകത്ത് എത്ര കാലം ഇവിടുത്തെ മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയക്കാരും പ്രചരിപ്പിച്ചു, പിണറായിയെ തെറി വിളിച്ചു. പക്ഷേ ആ ഫോട്ടോയല്ലാതെ ഈ തട്ടിപ്പുകാരിയുടെ കൂടെ എന്തെങ്കിലും ഒരു തട്ടിപ്പിന് കൂട്ടുനിന്നതായിട്ട് ആർക്കെങ്കിലും തെളിയിക്കാൻ കഴിഞ്ഞു? അതുപോലെ തന്നെയാണ് ഈ അനന്തുകൃഷ്ണന്റെ കാര്യത്തിലും സംഭവിക്കുക. ഇവിടെ പിണറായി വിജയൻ ഇതാ ഒരു അനന്തുകൃഷ്ണൻ വന്നിരിക്കുന്നു, ആ അനന്തുകൃഷ്ണൻ ഇവിടെ ആളുകൾക്ക് പകുതി വിലക്ക് പിന്നെ സ്കൂട്ടർ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ല. എന്നാൽ നജീബ് കാന്തപുരം MLA ചെയ്തതോ? അവിടെയാണ് വ്യത്യാസം. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്തായാലും കോടികളുടെ തട്ടിപ്പാണ് ഇപ്പോ പുറത്തു വരുന്നത് എന്നുള്ളതാണ്. ലീഗ് നേതാവായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ബാക്കി നിങ്ങൾ പറഞ്ഞാൽ മതി. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.